എന്നുണ്ട്?
അടിപൊളി അടിപൊളി സൂപ്പർ.
സൂപ്പർ. ഇനി സൈക്കിൾ യാത്രയിലാണ് എല്ലാരും.
പക്ഷെ മുട്ടും മേനെടുക്കണം, കുണ്ടിയും മേനെടുക്കണം. നമ്മുടെ വഴി
കുഴപ്പമുണ്ടാവില്ല, ടയർ വലുതാക്കി സസ്പെൻഷൻ ഉണ്ടല്ലോ.
എന്നെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നല്ല വാഹനമായിട്ട് അവൻ്റെ ആഗ്രഹപ്രകാരം ഓടുവാൻ ഇടയാക്കി.
ഇരുന്ന കേറാൻ പറ്റുന്നില്ലെങ്കിൽ
അത് ചവിട്ടാണ്ട് ചവിട്ടിട്ടടി. എനിക്ക് അവിടെ ഒരു
എനിക്ക് നല്ല സ്ഥലത്ത് ചവിട്ടായിരുന്നു.
പക്ഷേ ഒന്ന് പിന്നെ നമ്മൾ നാളെ ചവിട്ടിയാൽ മതി. ഞാൻ റോട്ടിൽ കൊണ്ടുവരാം. ഇവിടെ ചവിട്ടിക്കോ നീ. ഞങ്ങളുടെ വണ്ടിക്ക് കുണ്ടും കുഴിയും ഇതൊന്നും പ്രശ്നമല്ല.
ആണ്, പക്ഷെ എനിക്ക്
അപ്പൊ ഇപ്പൊ ഞങ്ങളുള്ളത് ദേ kalamasseryയിലാണ്. kalamasseryയിൽ എവിടെയാണ്?
Decathlon.
Decathlon. ഡെക്കാത്തലോണിലേക്ക് ആദ്യമായിട്ട് വരുന്നുണ്ട്. വഴി കൂടെയൊക്കെ പോകുമ്പോ കാണാറുണ്ട്. പക്ഷെ ഇന്ന് ദേ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പൊ ഇവിടെ വന്നേക്കണ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിള്.
സൈക്കിൾ ഓടിക്കാൻ സൈക്കിൾ ഓടിക്കാൻ അപ്പയ്ക്ക്.
എന്ത് മേടിക്കാൻ? സൈക്കിള് മേടിക്കാൻ.
പക്ഷെ അപ്പയ്ക്ക് പേടിയാണ് ഓടിക്കാൻ. അപ്പയ്ക്ക് ഇച്ചിരി അറിയുള്ളൂ.
ഞാൻ പണ്ട് പത്താം ക്ലാസ് ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ നമ്മുടെ, അങ്ങനത്തെ ഒരു സമയത്തൊക്കെയാണ് ഞാൻ പേപ്പർ ഇടാനൊക്കെ ഫുൾ ടൈം സൈക്കിളും കൊണ്ട് നടന്നിരുന്നു. അന്ന് എൻ്റെ ഉണ്ടായിരുന്നത് ഹെർക്കുലീസിന്റെ സൈക്കിളായിരുന്നു. ഹെർക്കുലീസിന്റെ വലിയ സൈക്കിൾ ഉണ്ടല്ലോ, വലിയ സീറ്റും വലിയ പീടിയൊക്കെ ആയിട്ട് നമ്മുടെ വലിയ സൈക്കിള്. അതിന്റെ വേറെന്ത് പേരുണ്ടായിരുന്നു. ആ സൈക്കിളാണ് ഉണ്ടായിരുന്നത്. പിന്നെ അല്ലാണ്ട് ഞാൻ വേറെ സൈക്കിളും ചവിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ ജിതിൻ സൈക്കിൾ മേടിച്ചപ്പോൾ ജിതിന്റെ സൈക്കിളും ചവിട്ടി നോക്കിയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളൂ. അപ്പൊ ഇപ്പോ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. എന്റെ വെയിറ്റ് കുറെ കൂടി, ഇനി ഈ വെയിറ്റും വെച്ച് ചവിട്ടാൻ പറ്റും ഒന്നും അറിയില്ല. ഇവിടെ കയറിയിട്ട് ചവിട്ടി നോക്കണം, എന്നിട്ട് പറ്റിയാൽ മാത്രമേ മേടിക്കുള്ളൂ. ജിതിൻ കുറെ ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്.
എനിക്കും കുഞ്ഞ ബേബീസിന്റെ സൈക്കിൾ എനിക്കൊന്ന് ഓടിച്ച് നോക്കാൻ പറ്റും.
നീ നിനക്കുള്ള സൈക്കിൾ നീ ഓടിക്കണുണ്ടാ?
അതല്ല,
ഇവിടത്തെ
ഏ
എനിക്ക് അപ്പ പറഞ്ഞു വണ്ടി വെച്ച് എനിക്ക് അവിടെ ഓടിച്ച് ഓടിച്ച് നോക്കാണ്.
ആ അത് നമുക്ക് ട്രയൽ ചെയ്യാനായിട്ടാണ്, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
അതെനിക്കറിയാം.
ഉം നിനക്ക്
അവിടെ ഒരു ജമ്പിളിന്ന് മേടിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് മേടിക്കാൻ.
ആ കാറിന്റെ അപ്പുറത്തല്ലേ?
ഇതൊക്കെ ട്രയൽ അടിച്ചല്ലേ?
ആ ഇത് നമുക്ക് കാണാനൊക്കെ ആയിട്ട് വെച്ചാ എന്തടി.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് റേറ്റ് ഒക്കെ.
ബോള്.
അപ്പൊ എന്നിട്ടാ ഞങ്ങൾ ഉള്ളിൽ കയറാൻ പോവാണ്. അപ്പൊ നോക്കിയിട്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ നല്ല സൈക്കിള് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നേക്കാണ്. എത്ര ദിവസം ചവിട്ടും ചവിട്ടില്ല ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ കുറെ നാളായി ചവിട്ടിയിട്ട്, ചിലപ്പോ കുറെ നാൾ ചവിട്ടും, അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോയ പോലെ ആയിരിക്കും. മിഡു ഇനി ജിമ്മിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് സമയം, നിങ്ങൾ വീഡിയോ കൂടെ കാണുന്നുണ്ടാവല്ലോ, സമയം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ജിമ്മിലേക്കുള്ള സമയം നമ്മൾ സൈക്കിൾ ചവിട്ടി നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ചവിട്ടാലോ. അപ്പൊ അങ്ങനെ ആക്കാന്നൊക്കെ പ്ലാൻ ചെയ്തേക്കണേ. നോക്കട്ടെ എങ്ങനെ വരുന്ന വരും വഴിക്കുള്ള വീഡിയോകളിൽ കൂടെ കാണാം.
ചേട്ടനൊക്കെ ചവിട്ടും പിന്നല്ല, അതൊക്കെ നമ്മള് മറക്കില്ലല്ലോ.
ചവിട്ടോ ആണ്. അപ്പൊ ഞങ്ങള് നേരെ മറക്കന്തലടി, വെയിറ്റ് കൂടി, അതാണ് ഇത്. സൈക്കിൾ ചവിട്ടാൻ എനിക്ക് പറ്റും, പക്ഷെ
വെയിറ്റ് കൂടി ഇച്ചിരി ഇച്ചിരി പാടുണ്ടാവായിരിക്കും, മീൻസ് വെയിറ്റ് കൂടിയ കാരണം.
ഇപ്പൊ എന്നിട്ടായാലും ഉള്ളിലേക്ക് കയറട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ kalamasseryയിലെ decathlon.
വേഗം
എനിക്ക് നല്ല ചൂട്.
വെയിലല്ലേ. അങ്ങനെ ഞങ്ങൾ Decathlon സ്റ്റോറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ സ്കേറ്റിംഗ് ബോർഡുകളും സ്കേറ്റിംഗ് ഷൂകളും വാട്ടർ ബോട്ടിലുകളും അങ്ങനെ കുറേ കുറേ ഐറ്റംസുകളുണ്ട് നമ്മുടെ സ്പോർട്സിന് ആവശ്യമായിട്ടുള്ളത്. നമ്മളങ്ങനെ ലാസ്റ്റ് നടന്ന് നേരെ അതേ സൈക്കിളിൻ്റെ സെക്ഷനിലേക്ക് എത്തി. ഇവിടെയാണെങ്കിൽ പല വിലയുടെ സൈക്കിളുകൾ. അപ്പോൾ ഓരോ സൈക്കിളായിട്ട് ഇനിയൊന്ന് ട്രയൽ അടിച്ച് നോക്കാൻ പോവാണ്.
അത് കുഴപ്പമൊന്നുമില്ല.
ഇത് ഇതും എന്തെങ്കിലും മാറ്റം നീ ചെയ്യണോ?
ഇതിപ്പോ കറണ്ട് മാറ്റം ചെയ്യണം.
നോർമലാണോ?
ആ,
നീ ചിരിക്കണേ
ചേട്ടൻ ചവിട്ട്.
എന്റെ പൊന്നെ, അത് ഭയങ്കര ലൂസായിട്ട് പോണു.
ഗിയർ ചേഞ്ച് ചെയ്ത് തരാം.
സാധാരണ സൈക്കിൾ
ഗിയർ ചേഞ്ച് ചെയ്യണം. ചെയ്യാൻ
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പക്ഷെ ചവിട്ടിയപ്പോഴേ എന്തോ
ലൂസുള്ള സാധനം പറഞ്ഞ അത് ഗിയർ മാറ്റണം എന്ന് പറഞ്ഞില്ലേ?
ആ ഭയങ്കര ഇങ്ങനെ നമ്മുടെ ഗിയർ മാറ്റണല്ലോ.
സ്റ്റീവേ,
കറങ്ങും.
അപ്പൊ സൈക്കിൾ ഓട്ടുന്ന
ഇവിടെ ചവിട്ടാൻ നല്ല സുഖമുണ്ട്, നമ്മുടെ വഴി
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ടയർ വലുതാക്കി സസ്പെൻഷൻ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് ചവിട്ടാൻ?
ഇവിടെ ചവിട്ടുന്ന നല്ല സുഖം തോന്നുന്നുണ്ട്.
ഇതന്നെ സെയിം തന്നെ അതും.
നല്ല അത് വ്യത്യാസമുണ്ട്.
ഇല്ല, അത് കുറച്ചും കൂടി കൂടിയതാണ്.
ഇതിലും കൂടിയതാണോ അത്?
ആ, അതിൻ്റെ ഫ്രീ വീലല്ല വരുന്നത്, അതിൻ്റെ കസറ്റായിരുന്നു.
അതിൻ്റെ വ്യത്യാസമുള്ള
കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിരിക്കും. ഇത് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ നേരത്തെ അപ്പോൾ സ്മൂത്തായിട്ടായിരിക്കും, കുറച്ചും കൂടി സ്മൂത്തായിരിക്കും.
ചിച്ചി.
അത് ഒരു ചെറിയ സെക്കൻഡ് ഡിലേ ഉണ്ടാവും. ഇത് കുറച്ചും കൂടി സ്മൂത്തായിരിക്കും, ടപ്പ ടപ്പ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ നോക്കി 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 ലാസ്റ്റ് റോക്ക് റൈഡറിൻ്റെ S T five forty എന്നുള്ള മോഡലിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ അതിപ്പോൾ അവർ അതിൻ്റെ ടെസ്റ്റായിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാനായിട്ട് ഒരു സൈക്കിൾ സെറ്റ് ചെയ്ത് തന്നതാണിപ്പോൾ. അപ്പോൾ അതൊന്ന് ഓടിച്ച് നോക്കാണ്. കാരണം അതിൻ്റെ താഴെയുള്ള കുറേ മോഡലുകളൊക്കെ നോക്കി ഒന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അത് മീൻസ് ഒരു ടോപ്പ് മോഡലായിട്ട് മാച്ച് ചെയ്യാത്ത പോലെ തോന്നി. അപ്പോൾ എന്തായാലും എടുക്കുമ്പോൾ നല്ലൊരു സൈക്കിൾ എടുക്കാമെന്ന് വിചാരിച്ചു. ജിതിനായാലും ജിതിനായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജിതിനായിരുന്നു നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ അവനും പറഞ്ഞിരുന്നു എടുക്കുമ്പോൾ നല്ലത് എടുത്തോളൂ, അല്ലെങ്കിൽ നമുക്ക് ആ സൈക്കിൾ ചവിട്ടാനുള്ള ഇൻട്രസ്റ്റും കൂടി നഷ്ടപ്പെടും. നമ്മൾ നോർമൽ സൈക്കിളിലേക്ക് ഇപ്പം നമ്മൾ കുറേ നാൾ ചവിട്ടാണ്ടിരുന്നിട്ട് ചവിട്ടുമ്പോൾ വീണ്ടും ഒരു നല്ല സൈക്കിൾ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ചവിട്ടാനുള്ള ആഗ്രഹം ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇല്ലാണ്ടാവും എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉള്ളതിൽ ഇപ്പോൾ അവിടെ ഉള്ളതിൽ ഒരു നല്ല സൈക്കിൾ നോക്കിയിട്ട് കണ്ടത് ഇതാണ്, റോക്ക് റൈഡറിൻ്റെ S T five forty എന്ന് പറഞ്ഞ ഈ മോഡലാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ചവിട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ഗിയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മീൻസ് ഇത് ഈ ഒരു സൈക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മളധികം അടുക്കാത്തതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഒട്ടും കിട്ടണ്ടായിരുന്നില്ല, ഒന്നും കിട്ടണ്ടായിരുന്നില്ല പറയാം. വെറുതെ എന്തോ ഇല്ല ആരോ കാ നോക്കി കാണുന്ന പോലെ വെറുതെ നോക്കി കാണാം, അത്രയേ ഉള്ളൂ. ഗ്രേസ് അതിനിടയിൽ ഇവിടെ ട്രൈമി എന്ന് പറഞ്ഞ സൈക്കിളുകൾ വെച്ചിട്ടുണ്ടാവില്ല, നമുക്ക് ചവിട്ടി നോക്കാനായിട്ട് ട്രയൽ അടിക്കാൻ സൈക്കിളുകൾ വെച്ചിട്ടുണ്ട്. ആളത് ഓരോന്ന് എടുത്ത് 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 ഇവിടെ ചവിട്ടാൻ കുറേ സ്ഥലമുള്ളതുകൊണ്ട് മാറി മാറി ഇങ്ങനെ ചവിട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിൽ അപ്പുറത്ത് മിടുവിൻ്റെ കൈമ വിടാണ്ട് ഓരോ സൈക്കിളുമ്പോൾ പോയി പിടിക്കലും കുലുക്കലും ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ഇവിടെയും ബാറ്ററിയുള്ള സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പത്ത് എൺപത്തയ്യായിരം രൂപയാണ് ഇവിടുത്തെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ദേ സ്റ്റീവിനെയും തള്ളി ഞങ്ങൾ സൈക്കിൾ സെലക്ട് ചെയ്ത് ആ സൈക്കിൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് അവിടെ അവർക്ക് സെറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ മിടുവിന് ഡ്രസ്സുകൾ നോക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ സ്റ്റീവിനെയും തള്ളി ഞങ്ങൾ ആ ഡ്രസ്സ് നോക്കാൻ പോവാണ്. ഗ്രേസ് അപ്പോഴും അവിടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ ചവിട്ടിക്കോളാം, നിങ്ങൾ വരുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാമെന്നും പറഞ്ഞ് ഗ്രേസ് അവിടെ സൈക്കിൾ ചവിട്ടൽ തന്നെയാണ്. അതിക്കൂടെ ഇതിക്കൂടെ ഒക്കെ കറങ്ങി ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, സിമെൻറ്റിട്ട് തറയാണ്. അപ്പോൾ ഇങ്ങനെ ചവിട്ടി നടക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ആളിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരാനൊന്നും പറഞ്ഞിട്ട് ആൾ വരുന്നില്ല, ആൾ പോവാ. ഗ്രേസ് മാറ്. ആ പോയിക്കോണ്ട്, നേരെ പോയിക്കോ. നമ്മുടെ വണ്ടി അറ്റത്താ.
അപ്പ എന്നപ്പ എന്നുണ്ട്?
അടിപൊളി അടിപൊളി സൂപ്പർ.
സൂപ്പർ. ഇനി സൈക്കിൾ യാത്രയിലാണ് എല്ലാരും.
പക്ഷെ മുട്ടും മേനെടുക്കണം, കുണ്ടിയും മേനെടുക്കണം, അത് രണ്ടും മാത്രം ഒരു പ്രോബ്ലം.
അത് ചെയ്യാത്തൊരു കാര്യം ചെയ്തിട്ടാ.
പക്ഷെ ജിതിൻ പറഞ്ഞു സീറ്റ് പൊന്തിച്ച് വെക്കണം, അതുകൊണ്ടാ മുട്ട് വേനെടുക്കണേ.
ആ
ഒന്നുകൂടി കറങ്ങിയിട്ട് ഞാൻ വണ്ടി അങ്ങോട്ട് കൊണ്ടുവരാം.
ഓക്കെ.
നീ ഇങ്ങോട്ട് വരില്ലേ?
ആ കൊള്ളോ വണ്ടി?
ഇതെങ്ങനെ കയറ്റണ ഉള്ളിൽ? അവൻ പറഞ്ഞു കയറുന്നു പറഞ്ഞു.
ചേട്ടൻ കയറ്റി നോക്ക്,
കേറോ?
നോക്കി നോക്ക്. അറിയില്ല, നമുക്കിങ്ങനെ ട്രൈ ചെയ്യാലോ.
ഒടിഞ്ഞു വളഞ്ഞു പോയാലോ?
അങ്ങനെ ഒന്നും ഒടിഞ്ഞു വളഞ്ഞു പോവില്ല. വെയിറ്റ് ഉണ്ടാ?
ഏയ്
ലൈറ്റ് വെയിറ്റാ?
ആ
എനിക്കൊന്ന് ചവിട്ടി ആക്കണമെന്നുണ്ടായിരുന്നു.
ഇപ്പൊ ചവിട്ടണ്ടോ?
ഇപ്പൊ ചവിട്ടാണല്ലേ വീട്ടിൽ ചെന്ന് ചവിട്ടാ. ഇത് സ്റ്റീവ് കാര്
ഇപ്പൊ എങ്ങനെ എടുത്ത് വെക്കുന്നൊരു പിടുത്തില്ലല്ലോ.
ഹെൽപ്പ് ചോദിക്കണോ?
അവരൊക്കെ എക്സ്പെർട്ടുകൾ ഉണ്ടാവായിരിക്കും. നിങ്ങൾക്ക് ആദ്യം കയറ്റി നോക്കാം, എന്താ ഉണ്ടാവണേ നോക്കാം.
ആ
എനിക്കിരിക്കാൻ സ്ഥലമില്ല.
ഗ്രേസിനെ നമുക്ക് ഇരിക്കാം.
അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മുടെ സൈക്കിളിനെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റിട്ടാ. സീറ്റൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി ദേ വീടെത്തി. ഇനി ഇറക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പം ഇനി ഇറക്കി വീട്ടിലൊക്കെ കൊണ്ടുചെന്നിട്ട് കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്?
പക്ഷെ മുട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേനെടുക്കണം.
അത് ചവിട്ടാണ്ടിരുന്ന സാധനം ചവിട്ടുമ്പോ നമുക്ക് തോന്നണ്ട. അതൊക്കെ ജിമ്മിൽ പോയപ്പോ ഉണ്ടായിരുന്ന ഒരു ഫീലിങ്സ് തന്നെയായിരിക്കും.
ആ അത് അത് അത്രേ ഉള്ളൂ.
അത് മാറിക്കോളും. എങ്ങട് പോണേ? ഇങ്ങട് വാ, പോണ്ടതാ. വായോ വായോ, സമയമില്ല.
ഈ എവിടെ വെക്കണല്ലേ
താ ഇവിടെ എങ്ങനെയാണാവോ മെറ്റല് വർഷങ്ങളായിട്ട്.
നോക്ക്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സൈക്കിള്.
ഈ ചെറു ഷൂസ് ഇട്ട് എടുത്തിട്ട് ചേട്ടാ, അല്ലെങ്കിൽ
പകല് കാണിക്കാട്ടെ പ്ലെയിനോ എടുത്തിട്ട് പോ, ഞാൻ പിടിക്കാം. ഇത് ഞാൻ ആക്സസറി അതൊക്കെ ഞാൻ വേറെ വേറെ ദിവസം കാണിച്ചിട്ട് പിന്നെ ഇപ്പം ഇരുട്ടായി. ഇപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. പകല് കാണിച്ചു തരാം ഡീറ്റെയിൽ വ്യൂ കേട്ടോ. ഇന്ന് രാവിലെ വന്ന ലൈറ്റ് ഞാൻ ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തു.
ഇതുപോലെ ഓട്ടാൻ പറ്റുമോ?
നോക്ക്,
ഇത് ഭയങ്കര ഹൈറ്റാണല്ലോ.
പ്രശസ്ത റൈഡർ മിൽഡ്രഡ് സണ്ണിയാണ്.
പക്ഷെ ഇതെങ്ങനെ കേറും?
എടി എന്നെ ഞാൻ ചവിട്ടി കഴിഞ്ഞതിന് ശേഷം നീ ചവിട്ടിയിട്ടുണ്ടല്ലോ എടി. അപ്പൊ പിന്നെ നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും.
വിളിച്ചത് ഗ്രേസ്.
ഇല്ല
ഭയങ്കര ഹൈറ്റുള്ള പോലാണ്.
ഏയ് ഇച്ചിരി ഹൈറ്റ് കൂട്ടണം എന്ന് പറഞ്ഞാൽ എന്നാലേ കാൽമുട്ട് വേനെ പോവുള്ളൂ.
എനിക്ക് ഭയങ്കര ഹൈറ്റാ.
ചവിട്ട് തുഴയാനാണോ കൊണ്ടോയേ?
അല്ല, എനിക്കൊരു ഇത് കിട്ടാനില്ല.
ചവിട്ടറി
ചവിട്ടാ എവിടെ അതിന്റെ കടല്?
ചവിട്ടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഗിയറൊക്കെ മാറ്റി ചവിട്ടുമ്പോൾ നല്ല സിമ്പിളായിട്ട് പോകുന്നുണ്ട്. ഇപ്പം കിടക്കുന്നത് നോർമൽ പോലെയാ, നോർമൽ സൈക്കിളിൻ്റെ പോലെ.
നല്ല ഹൈറ്റുള്ള ഫീൽ ചെയ്യണം. ഞാൻ ഇങ്ങനത്തെ അല്ലല്ലോ ചവിട്ടാറ്. ഇവിടെ ഇരുന്ന കേറാൻ പറ്റണ്ടല്ലെങ്കിൽ
അത് ചവിട്ടാണ്ട് ചവിട്ടിട്ടടി എനിക്ക് അവിടെ വെച്ചൊക്കെ ഒരു
എനിക്ക് നല്ല സ്ഥലത്ത് ചവിട്ടായിരുന്നു.
പക്ഷേ ഒന്ന് പിന്നെ നമ്മൾ നാളെ ചവിട്ടിയാൽ മതി. ഞാൻ റോട്ടിൽ കൊണ്ടുവരാം. ഇവിടെ ചവിട്ടിക്കോ നീ. ഞങ്ങളുടെ വണ്ടിക്ക് കുണ്ടും കുഴിയും ഇതൊന്നും പ്രശ്നമല്ല.
ആണ്, പക്ഷെ എനിക്ക് കുറച്ചാണല്ലോ വർഷങ്ങളായി ചവിട്ടിയിട്ട്.
ആ വാ.
കേറിയിരിക്കാൻ പറ്റില്ല. പോയി അവിടെ
പക്ഷെ ഇതിന്റെ കൂടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് എന്തിട്ടാ ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
എന്തുട്ടാ?
എന്തിട്ടാണോ ഒരു സാധനം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇതുമ്മ. ഇതെന്തിനാണാവോ
കീയോ അങ്ങനെ എന്തോ സാധനം? കീ പോലത്തെ എന്താണല്ലോ.
എന്തിട്ടാണാവോ ഞാൻ ചോദിക്കാനും വിട്ടുപോയി. എന്താ നീങ്ങാത്ത?
ഓ ചവിട്ടാൻ പറ്റില്ല, അറിയില്ല. നിങ്ങളുടെ മോശങ്ങളെ
ഇല്ലടി, നിനക്ക് പറ്റും വിടൂ.
എനിക്ക് പറ്റും, എനിക്കറിയാം, പക്ഷെ പറ്റില്ല.
നീ കയറ്റത്തോണ്ട് നിക്കണാനാ.
എനിക്ക് ഈ സ്ഥലം ഇഷ്ടായില്ല.
ഞാൻ കറക്കിക്കൊണ്ട് അവിടെ വെച്ച് തരാം.
എനിക്ക് കറക്കി കൊണ്ടുപോകാൻ അറിയാം.
അശ്ശി, ഒന്ന് കറക്കിക്കൊണ്ട്.
ഞാൻ ചെയ്തോളാം, പിന്നാളെ ചെയ്യാം, രാവിലെ ചെയ്യാം.
ആ അങ്ങനെ നമ്മുടെ സൈക്കിൾ ആദ്യമായി അമ്മയെ കാണിക്കാൻ കൊണ്ടുപോവാണേ.
അകത്തേക്ക് കയറും നിക്കട്ടാ.
പക്ഷെ അമ്മയുടെ റൂമിലേക്ക് കയറില്ല.
അമ്മ ആ സൈഡിൽ കൂടെ കാണിക്കേണ്ടി വരും.
ഡോറ് തുറക്കുവോ? ആ തുറക്കൂലോ.
ഡോറ് കയറുമെന്ന് എനിക്കറിയില്ല.
ഇതാണ് അമ്മേ നമ്മുടെ സൈക്കിള്.
ഇതെന്തൊരു സാധനം?
ആ അമ്മ ആലോചിക്കണ്ടോ ഇത് എന്തൊരു സാധനം. എങ്ങനെയുണ്ട്?
സൈക്കിള് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി
ഈ മേത്തൊക്കെ ചെളിയാണല്ലോ. ഇത് എവിടെ?
അത് എവിടെ നേരൊക്കെ
അതാ നമ്മുടെ ടയറുമേടായി കാണും. അത് ടയറ് പോരാ വേണ്ട,
പോരാ.
പിന്നെ
പിന്നെ
ഒരിച്ചിരി നീലയോ
ഓ കളറ്
ഇത് ഈ ഒരു കളർ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ബ്ലാക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ ചെന്നപ്പോ ഈ കളർ ഉണ്ടായിരുന്നുള്ളൂ.
ആ നീ അത് നല്ലതാ. ആ നീല എല്ലാവിടെയും വരാൻ.
ആ ഈ നീലയാണല്ലോ അവിടെ.
ആ
ഈ ഒരു സാധനം മാത്രം ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തേക്കണ്ട മൺകാട്, അതിന് മാത്രം സെപ്പറേറ്റ് ചെയ്തോളൂ. എങ്ങനെയുണ്ട് സൈക്കിള്?
കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ വലിപ്പമൊന്നുമില്ലല്ലോ.
വലിപ്പം വേണോ കുറെ?
ആ വലിപ്പം വേണ്ടേ?
വലിപ്പം ഗിയർ ഉണ്ട്, പിന്നെ
ഗിയറും തോന്നുന്നു എനിക്കറിയില്ല എന്നിട്ടാണ് ഗിയറെന്നും അതുപോലെ ഇരിക്കണ അതിന് വലിപ്പം.
കുറവാണ്.
ആ
ആ അതെനിക്ക് ഫീൽ ചെയ്തു.
അതങ്ങനെയാണ്,
അങ്ങനെയല്ല, അതിന്റെ വലിയ സീറ്റ് അവിടെ ഉണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് എക്സ്ട്രാ കൊടുക്കണം.
അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ
അല്ലടി കുഞ്ഞിതുമ്മ ഇരിക്കാൻ പിന്നെ
കുഞ്ഞിത് എന്തിരിക്കാൻ പറ്റാണ്ട്
വില പറഞ്ഞോ വീഡിയോയില്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
വില ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് മുപ്പതിനായിരം രൂപയാണ് സൈക്കിളിന്റെ വില. പിന്നെ പ്ലസ് ആക്സസറീസ്, ഈ മൺകാട്, സീറ്റ് കവറ്, പിന്നിലത്തെ മൺകാട്, ബോട്ടിൽ ഹോൾഡർ, പിന്നെ എന്തിട്ടാ വേറെ എന്താണ് സാധനം വെച്ചാൽ ബെല്ല് ബെല്ല് പിന്നെ സ്റ്റാൻഡ്. പണ്ടൊക്കെ സൈക്കിൾ ഓടിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുമായിരുന്നു, ഇപ്പൊ ഒന്നും ഇല്ല, നമ്മൾ വേറെ മേടിക്കണം. ഇത് സൈക്കിളിന്റെ സാധനമല്ല എന്ന് പറയണത്. എന്തായാലും ഇത്രയും സാധനമൊക്കെ കൂടി മുപ്പത്തി ആറായിരം രൂപയായി മൊത്തം. മുപ്പത്തി ആറായിരം രൂപയുടെ സൈക്കിൾ ഇരിക്കണേ. പണ്ട് എന്റെ മുമ്പത്തെ സൈക്കിൾ ഹെർക്കുലീസ് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു, ഇത് മുപ്പത്തി ആറായിരമായി.
അതിന്റെ പവറ് ഇതിന് തോന്നണില്ല.
അത് ചിലപ്പോ ഉണ്ടാവുമായിരിക്കില്ല, പറയാൻ പറ്റില്ല. പണ്ടത്തെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സൈക്കിൾ, വലിയ സൈക്കിൾ. അപ്പൊ എന്നിട്ടായാലും അങ്ങനെ നമ്മുടെ സൈക്കിൾ വന്നിരിക്കുന്നു. ഇവിടെ വെള്ളം കുപ്പിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തുറന്നിട്ട്
ഞാൻ എന്നിട്ടടാന്ന് ചോദിക്കാൻ വന്നു.
പിടിക്കുക, അടയ്ക്കുക, വെക്കുക.
അപ്പൊ എപ്പോഴാ പള്ളിയിലേക്കൊന്ന് കൊണ്ടോണേ വെഞ്ചിരിക്കാൻ?
പള്ളിയിലേക്ക് നാളെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കണം. നാളെ കൊണ്ട് വെഞ്ചിരിക്കണം.
അപ്പൊ സൈക്കിള് നന്നായി വരട്ടെ. സൈക്കിളിന്റെ ഓട്ടവും പ്രവൃത്തികളും എല്ലാം നല്ലതിനായിട്ട് ആയിരിക്കട്ടെ. നല്ലതായിട്ട് ഓടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓടിക്കുന്നവന്
ഓട്ടോ ആ ഇത് ഓടാനും ഓടിക്കാൻ കൊണ്ടുപോകുന്നവനെയും ദൈവമേ നിന്റെ കൂടുതൽ അനുഗ്രഹം, കൃപ, കരുണ ഇവനിൽ ചൊരിയണമേ. ഇവനെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നല്ല വാഹനമായിട്ട് അവൻ്റെ ആഗ്രഹപ്രകാരം ഓടുവാൻ ഇടയാക്കിയേക്കണേ.
എന്റെ സൈക്കിളിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ ഷോക്കപ്പൊക്കെ ഉണ്ട്, ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക് ഒക്കെ ഉണ്ട്.
അപ്പൊ ബൈ ബൈ
ഭയങ്കര സംഭവമാണ്.
ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ ചെന്നപ്പോൾ വെറുതെ വലിയ എന്തോ സംഭവമായിരിക്കുന്നു വിചാരിച്ചു.
നമ്പറോടെ കിട്ടാനില്ല, ഉണ്ടല്ലോ അവിടെ പോയി മേടിച്ചേ.
ഇങ്ങനത്തെ സൈക്കിൾ ഇവിടെ ഇല്ലേ?
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കൂടെ കാണാം.
Bye bye.